അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ വേദികളിൽ സ്വന്തം നിലപാടുകൾ ഉറക്കെ പ്രഖ്യാപിക്കാനും സാമ്പത്തിക തന്ത്രപരമായ താൽപര്യങ്ങൾ സംരക്ഷിക്കാനും ഇന്ത്യ നടത്തുന്ന പുതിയ ശ്രമങ്ങൾ ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധേയമാവുകയാണ്. ഈ നയത്തിന് ചുക്കാൻ പിടിക്കുന്നത് പ്രധാനമന്ത്രി NarendraModiയാണ്. പ്രത്യേകിച്ചും അമേരിക്കൻ ഭരണകൂടത്തിന്റെ വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ വഴങ്ങാതെ തന്ത്രപരമായ സ്വയംഭരണം നിലനിർത്താനുള്ള അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ ഇന്ത്യൻ വിദേശ നയത്തിന്റെ പുതിയ ദിശാസൂചനയായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഒരു ബഹുമുഖ ലോകക്രമത്തിൽ ഇന്ത്യയുടെ സ്ഥാനം നിർണ്ണയിക്കുന്നതിൽ ഈ തന്ത്രങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. പ്രധാനമന്ത്രി മോദി സുപ്രധാന അന്താരാഷ്ട്ര വേദികളിൽ നിന്നും വിട്ടുനിൽക്കുന്ന രീതി രാഷ്ട്രീയ നിരീക്ഷകരുടെ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. ഒക്ടോബർ 26 മുതൽ 28 വരെ ക്വാലാലംപൂരിൽ നടന്ന ദ്വിദിന കിഴക്കൻ ഏഷ്യൻ നേതാക്കളുടെ ഉച്ചകോടിയിൽ അദ്ദേഹം നേരിട്ട് പങ്കെടുക്കാതെ വെർച്വൽ രീതിയിൽ പങ്കെടുത്തത് ഇതിന് ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ഔദ്യോഗികമായി ദീപാവലി ആഘോഷങ്ങളുടെ തിരക്ക് കാരണമായി പറഞ്ഞെങ്കിലും ഈ നീക്കം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ഒരു നേരിട്ടുള്ള കൂടിക്കാഴ്ച ഒഴിവാക്കാനുള്ള വ്യക്തമായ ശ്രമമായാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ട്രംപിന്റെ സമ്മർദ്ദ തന്ത്രങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനുള്ള തന്ത്രപരമായ ഒരു മുൻകരുതൽ എന്ന നിലയ്ക്കാണ് നിരീക്ഷകർ ഇതിനെ കാണുന്നത്. കിഴക്കൻ ഏഷ്യൻ ഉച്ചകോടിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ നിയോഗിച്ചതും ഇതിനു മുമ്പ് ഈജിപ്തിലെ ഗാസ ഉച്ചകോടിയിൽ നിന്നും വിട്ടുനിന്ന് ഒരു ജൂനിയർ മന്ത്രിയെ അയച്ചതും ഇതേ തന്ത്രത്തിന്റെ ഭാഗമായാണ്. ട്രംപിനെ നേരിട്ട് കാണുന്ന പക്ഷം റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്തുന്ന വിഷയത്തിൽ നിലവിലുള്ള ഇരട്ടമുഖ സമ്മർദ്ദം കൂടുതൽ ശക്തമായി ഇന്ത്യക്ക് മേൽ അടിച്ചേൽപ്പിക്കപ്പെടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ഒരു ഉഭയകക്ഷി കൂടിക്കാഴ്ച ഒഴിവാക്കുന്നതിലൂടെ തന്ത്രപരമായ വിഷയങ്ങളിൽ തീരുമാനമെടുക്കുന്നതിനുള്ള ആഭ്യന്തര സ്വാതന്ത്ര്യം മോദി സർക്കാർ ഉറപ്പിച്ചു നിർത്താൻ ശ്രമിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇന്ത്യയോട് സ്വീകരിക്കുന്ന നയം ഒരു ഇരട്ടത്താപ്പ് തന്ത്രമായാണ് വിശേഷിക്കപ്പെടുന്നത്. ഒരു വശത്ത് റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തുടരുന്നതിനെതിരെ ഇന്ത്യക്ക് പരസ്യമായി മുന്നറിയിപ്പ് നൽകുകയും അധിക തീരുവകൾ ചുമത്തുമെന്ന ഭീഷണി മുഴക്കുകയും ചെയ്യുന്നുണ്ട്. മറുവശത്ത് മോദി ഒരു നല്ല സുഹൃത്തും മികച്ച നേതാവുമാണെന്ന് പ്രശംസിക്കുകയും ജന്മദിനം, ദീപാവലി തുടങ്ങിയ അവസരങ്ങളിൽ ഫോണിൽ വിളിച്ച് ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ അഭിനന്ദനങ്ങളിലും സൗഹൃദ പ്രകടനങ്ങളിലും വീഴാതെ അമേരിക്കയുടെ താരിഫുകൾ വഴിയുള്ള സാമ്പത്തികമായ ദ്രോഹത്തിൽ നിന്നും പിന്മാറാൻ ഈ സൗഹൃദ പ്രകടനങ്ങൾ പ്രേരിപ്പിക്കില്ലെന്ന് മോദിക്ക് വ്യക്തമായ ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ ട്രംപിനെ നേരിട്ട് കാണാതിരിക്കുക, സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതിരിക്കുക എന്ന തന്ത്രപരമായ വഴി മോദി സർക്കാർ തിരഞ്ഞെടുക്കുകയായിരുന്നു. കൂടാതെ ട്രംപിന്റെ ചില പൊതു അവകാശവാദങ്ങൾ മോദി സർക്കാരിന് അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചത് താനാണെന്ന ട്രംപിന്റെ 50-ലധികം തവണയുള്ള അവകാശവാദം ഇന്ത്യ ആവർത്തിച്ച് നിഷേധിച്ചിട്ടുണ്ട്. അതുപോലെ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങലുകൾ നിർത്തുമെന്ന് മോദി തനിക്ക് ഉറപ്പു നൽകിയതായി ട്രംപ് കുറഞ്ഞത് 5 തവണയെങ്കിലും അവകാശപ്പെട്ടിരുന്നു. ഇത് ഇന്ത്യൻ വിദേശ നയത്തിന്റെ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്നതും ആഭ്യന്തര രാഷ്ട്രീയത്തിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നതുമായ വാദങ്ങളായിരുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങലുകൾ നിർത്തുമെന്ന് മോദി വാഗ്ദാനം ചെയ്തതായുള്ള ട്രംപിന്റെ അവകാശവാദങ്ങൾക്ക് പിന്നാലെ റഷ്യൻ എണ്ണ കമ്പനികളായ റോസ്നെഫ്റ്റിനും ലുക്കോയിലിനും മേൽ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തി. ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് ഇത് കടുത്ത വെല്ലുവിളിയായാണ് മാറിയത്. ഈ വർഷം ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ആവശ്യകതയുടെ കുറഞ്ഞത് 34% റഷ്യയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്തത്. അതിൽ ഈ രണ്ട് റഷ്യൻ ഭീമന്മാരും ഏകദേശം 60% വിതരണവും വഹിച്ചിരുന്നു. അമേരിക്കയുടെ ഉപരോധം ഇന്ത്യക്ക് മേൽ നേരിട്ടുള്ള സാമ്പത്തിക പ്രത്യാഘാതങ്ങളും സൃഷ്ടിച്ചു. 2022 ജൂലൈ 30 മുതൽ നിലവിലുണ്ടായിരുന്ന 25% എന്ന പരസ്പര താരിഫിന് പുറമെ റഷ്യൻ എണ്ണ വാങ്ങിയതിന് ഇന്ത്യക്ക് മേൽ അമേരിക്ക 25% ദ്വിതീയ താരിഫ് കൂടി ചുമത്തി. ഇതോടെ ഇന്ത്യക്ക് മേലുള്ള മൊത്തം താരിഫ് 50% ഉയർന്നു. ഈ സാമ്പത്തിക ഭാരം താങ്ങാൻ ഇന്ത്യ നിർബന്ധിതമായി. റഷ്യൻ എണ്ണ കമ്പനികൾക്കെതിരായ അമേരിക്കൻ ഉപരോധങ്ങളെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ശക്തമായി വിമർശിച്ചിരുന്നു. അദ്ദേഹം ഇതിനെ സൗഹൃദപരമല്ലാത്ത പ്രവൃത്തി എന്ന് വിശേഷിപ്പിക്കുകയും ഒരു കാരണവശാലും വഴങ്ങാൻ സാധ്യതയില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ആത്മാഭിമാനമുള്ള ഒരു രാജ്യവും ആത്മാഭിമാനമുള്ള ഒരു ജനവും ഒരിക്കലും സമ്മർദ്ദത്തിന് കീഴിൽ ഒന്നും തീരുമാനിക്കില്ല എന്ന പുടിന്റെ പ്രസ്താവന ഇന്ത്യയുടെ നിലപാടിന് അനുകൂലമായ അന്തരീക്ഷവും സൃഷ്ടിച്ചു. റഷ്യയുമായി ഇന്ത്യക്ക് ദീർഘകാലമായി നിലനിൽക്കുന്ന തന്ത്രപരമായ പ്രതിരോധ സാമ്പത്തിക ബന്ധമുണ്ട്. ഈ ബന്ധം നിലനിർത്തേണ്ടത് ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതവുമാണ്. അതുകൊണ്ട് തന്നെ പുടിന്റെ ഈ ഉറച്ച നിലപാട് അമേരിക്കൻ സമ്മർദ്ദങ്ങളെ മറികടക്കാൻ ഇന്ത്യക്ക് ഒരു തന്ത്രപരമായ പിന്തുണ നൽകുന്നുണ്ട്. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളുടെ ഈ നിർണായക ഘട്ടത്തിൽ ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾക്കും ഊർജ്ജ സുരക്ഷയ്ക്കും മുൻഗണന നൽകിക്കൊണ്ട് സ്വന്തം വിദേശ നയം രൂപപ്പെടുത്താനുള്ള മോദിയുടെ ദൃഢനിശ്ചയം വ്യക്തമാണ്. അമേരിക്കയുടെ സമ്മർദ്ദ തന്ത്രങ്ങൾ ഇന്ത്യയെ കടുത്ത തീരുമാനങ്ങളിലേക്ക് നയിക്കുന്നുണ്ടെങ്കിലും ട്രംപിന്റെ നയങ്ങൾ അന്യായവും നീതീകരിക്കപ്പെടാത്തതും യുക്തിരഹിതവുമാണ് എന്ന നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുന്നുണ്ട്. റഷ്യയുമായുള്ള ദീർഘകാല തന്ത്രപരമായ ബന്ധം നിലനിർത്താനും ലോകരാഷ്ട്രീയത്തിലെ ഏകധ്രുവ ലോകക്രമത്തെ ചോദ്യം ചെയ്യുന്ന ബഹുമുഖ വേദികളിൽ സജീവമാകാനുമുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ ഒരു സ്വതന്ത്ര വിദേശ നയത്തിന് രൂപം നൽകുന്നതിൽ നിർണായകമായ ചുവടുവയ്പാണ്. എങ്കിലും ഈ തന്ത്രപരമായ നിലപാട് ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിരതയെ കാര്യമായി ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന് റഷ്യയിൽ നിന്നും ആവശ്യമായ തന്ത്രപരമായ പിന്തുണയും സാമ്പത്തികപരമായ ഇളവുകളും ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. ചുരുക്കത്തിൽ, സമ്മർദ്ദങ്ങളുടെ കാലഘട്ടത്തിൽ തന്ത്രപരമായ സ്വയംഭരണം എന്ന നയത്തിലൂടെ ആഗോള ശക്തികൾക്കിടയിൽ ഇന്ത്യ സ്വന്തമായ ഒരിടം കണ്ടെത്താനുള്ള ശക്തമായ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പുതിയ വിദേശ നയം ഇന്ത്യയെ ഒരു വിശ്വഗുരു എന്ന നിലയിലേക്ക് ഉയർത്താൻ ശേഷിയുള്ള ഒന്നായി കണക്കാക്കാം.